Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ പ്രഭാതവന്ദനം. ഞാൻ പാസ്റ്റർ ജിതിൻ വെള്ളക്കോട്ട്. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമ്മെ ഇന്ന് പ്രഭാതത്തിൽ ശക്തീകരിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം, ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ച് കളയും ഇന്ന് ഹഗ്ഗായി ചാപ്റ്റർ 2 വേഴ്സ് 22, അതിൻ്റെ രണ്ടാമത്തെ പാട്ടാണ്. ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ച് കളയും. ഇത് വായിച്ചപ്പോൾ അത് സെരുബ്ബാബേലിനുള്ളൊരു വാഗ്ദാനം കൂടെയാണ് ദൈവം നൽകുന്നത്. എനിക്ക് വളരെ ആശ്ചര്യവും വളരെ ബലവും തോന്നിയത്, ദൈവം ഒരു വ്യക്തിയെ ശക്തീകരിക്കുമ്പോൾ ദൈവം നൽകുന്ന വാഗ്ദത്തങ്ങൾ എത്ര ശക്തമാണ് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും അധൈര്യമായിരിക്കെ സാരമില്ല എന്നൊക്കെ നമ്മൾ സാധാരണയായി പറയും. പക്ഷെ ദൈവത്തിൻ്റെ ഒരു വാക്ക് കേട്ടെ, അതാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, ധൈര്യം പകരുന്നത്. ആ വാക്കുകൾ ഈ എത്ര ശക്തിമത്തായാണെന്നുള്ളത് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് ആ ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകും. അതിലൊരു ഭാഗമാണ്, ഒരു വേർഡാണ് ഇവിടെ കാണുന്നത്, ഞാൻ ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ചു കളയും. ഇന്ന് പ്രഭാതത്തിലും ചിലതിൻ്റെ ബലം നശിപ്പിച്ചു കളയും എന്ന് പറഞ്ഞാൽ, സെരുബ്ബാബേലെ, നിനക്ക് വിരോധമായി നിൽക്കുന്ന, നിന്നോട് എതിർക്കാൻ ശ്രമിക്കുന്ന, നിന്നെ മറിച്ചിടുമെന്ന് പറയുന്ന, നിന്നെ തകർക്കുമെന്ന് പറയുന്ന, നിനക്ക് നിലനിൽപ്പില്ലെന്ന് പോലും വിളിച്ചു ഓതുന്ന ചിലതിൻ്റെ ബലത്തെ ഞാൻ നശിപ്പിച്ചു കളയും. ഒന്ന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? ജോലി സ്ഥലത്താകാം, നിങ്ങൾ ഭവനത്തിലാകാം, ഇപ്പോൾ നിങ്ങൾ ജോലിക്കായി കടന്നു പോവുകയായിരിക്കാം. ദൈവത്തിന് നന്ദി സ്തോത്രം ചെയ്താട്ടെ. നിങ്ങളെ എന്താണ് ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്ന വിഷയത്തിൻ്റെ ബലത്തെ ദൈവം നശിപ്പിച്ചു കളയും. ആമേൻ. ദൈവം നശിപ്പിച്ചൊരു വാഗ്ദാനം ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നമുക്കായി നൽകുകയാണ്. ഈ ദൂതെടുത്തുനിന്ന് സ്തോത്രം ചെയ്താട്ടെ. ചിലതിൻ്റെ ബലം ദൈവം നശിപ്പിച്ച് കളയാൻ പോകുക. നിൻ്റെ കൂടാരത്തോട്, കുഞ്ഞുങ്ങളോട്, നിങ്ങളുടെ വിഷയങ്ങളോട്, നിങ്ങളുടെ ജോലിയോട്, നിങ്ങളായിരിക്കുന്ന ആത്മീക ശുശ്രൂഷകളോടൊക്കെ എതിരായി നിൽക്കുന്ന ചില ബലത്തെ ഇവിടെ വായിക്കുന്നത് എന്താണ്? ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ച് കളയും. അപ്പോൾ അത് തനിക്ക് വിരോധമായി ചിലതൊക്കെ എഴുന്നേക്കാൻ തുടങ്ങിയതിനെക്കുറിച്ചൊക്കെ ആ പ്രവചനം വന്നിരിക്കുന്നത്. എങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ ദൂത് നമുക്കായിട്ട് ഏറ്റെടുക്കാം. ചിലതിൻ്റെ ബലം ദൈവം നശിപ്പിച്ച് കളയുന്ന പകലാകട്ടെ കുഞ്ഞെ, ദൈവം ചിലതിൻ്റെ ബലം നശിപ്പിച്ച് കളയും. അത് ബലത്തോടെ നിനക്കെതിരെ വരുന്നു എന്നൊക്കെ ചിന്തിച്ച് മനസ്സ് അങ്ങ് വളരെ ഭാരത്തിലല്ലേ? കർത്താവ് പറയുന്നു, അതിൻ്റെ ബലത്തെ ഞാൻ നശിപ്പിച്ച് കളയും. ധൈര്യത്തോടെ ഇരിക്കെ, കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കേ, അത്ഭുതം കർത്താവ് ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കുന്നു, ശക്തീകരിക്കണം. കർത്താവിൻ്റെ കൃപ പകരണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.